السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، ما بعد. قال رسول الله صلى الله عليه وسلم: لا يدخل الجنة من كان في قلبه مثقال ذرة من كبر. قال رجل: إن الرجل يحب أن يكون ثوبه حسنا ونعله حسنا. قال: إن الله جميل يحب الجمال، الكبر بطر الحق وغمط الناس. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ കടക്കുകയില്ല, മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബിരി, ഹൃദയത്തിൽ അണുമണി തൂക്കം അണുമണി തൂക്കമെങ്കിലും അഹങ്കാരമുള്ളവനും അഹങ്കാരമുള്ളവനൊരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല. ഖാല റജുലുൻ, അപ്പോൾ ഒരു മനുഷ്യൻ ചോദിച്ചു, ഇന്ന റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസനൻ വനഅലുഹു ഹസന. ചില ആളുകൾ അവർ തങ്ങളുടെ വസ്ത്രവും തങ്ങളുടെ ചെരുപ്പുമൊക്കെ ഭംഗിയുള്ളതാവുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അത് അഹങ്കാരത്തിൽ പെടുമോ? ഖാൽ, റസൂൽ പറഞ്ഞു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അള്ളാഹു ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അനുവദനീയമായ ആഡംബരങ്ങൾ അത് അത് അഹങ്കാരമല്ല, അത് പൊങ്ങച്ചമല്ല. അൽ കിബ്റു ബത്തറുൽ ഹഖി വഗംതുന്നാസ്, കിബ്ർ അഹങ്കാരമെന്ന് പറഞ്ഞാൽ സത്യം ബോധ്യപ്പെട്ടിട്ടും അത് നിഷേധിക്കലാണ്. വഗംതുന്നാസി മറ്റു ജനങ്ങളെ നിസ്സാരമായി കാണലുമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ അഹങ്കാരം. ഈ അഹങ്കാരം ആരുടെ മനസ്സിലുണ്ടോ അവർ ഒരിക്കലും സ്വർഗപ്രവേശനം നേടുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയാണ്. അതേസമയം നമ്മുടെ ജീവിതത്തിൽ നാം സ്വീകരിക്കുന്ന നാം നമ്മുടെ ആഡംബരങ്ങൾ, അതുപോലെ മറ്റു അഴകുകൾ, അതൊന്നും അഹങ്കാരത്തിന്റെ പരിധിയിൽ പെടുന്നതല്ല. മറ്റുള്ളവരെ നിസ്സാരമാക്കി സ്വയം വലുതാവുക, ഇതാണ് അഹങ്കാരം. അവർക്ക് സ്വർഗം അപ്രാപ്യമാണ്, അവർക്ക് അവർ നരകാവകാശികളാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.